സംസ്ഥാനത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ LDF തകർന്നടിഞ്ഞതിനു പിന്നാലെ സർക്കാരിനെ രൂക്ഷ പരാമർശവുമായി ktjaleel MLA. സംസ്ഥാനത്ത് ഈ അടുത്ത് നടത്തിയ നികുതി വർധനവും ക്ഷേമ പ്രവർത്തനവും അടക്കമുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകാത്തതു തിരിച്ചടിയായി എന്നും ഭരണവിരുദ്ധ വികാരം അടിസ്ഥാന ജനങ്ങളിൽ പ്രവർത്തിച്ചു എന്നും KT Jaleel പറഞ്ഞു. ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട പെരുമാറ്റവും തിരിച്ചടിയായിരിക്കുന്നു എന്ന് KT Jaleel കൂട്ടിച്ചേർത്തു. തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് കാലതാമസം വന്നുവെന്നും ജലീൽ വ്യക്തമാക്കിയിരുന്നു. താഴേക്കിടയിലെ വോട്ടർമാരെ പോലെ തന്നെ മധ്യവർഗത്തെയും സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല എന്നും പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി ന്യൂനപക്ഷങ്ങളെ ബോധിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുമാണ് KT ജലീലിന്റെ വാദം. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം ഇടതുപക്ഷം മുടിനാരിഴ കീറി വിലയിരുത്തണമെന്ന് KT Jaleel വ്യക്തമാക്കി. സർക്കാരിനോടുള്ള രൂക്ഷ വിമർശനം ജില്ലയിൽ വ്യക്തമായിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനോടുള്ള രൂക്ഷ വിമർശനമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായത്. അതേസമയം 12 സീറ്റ് വരെ പ്രതീക്ഷിച്ചിരുന്ന ഇടതുപക്ഷത്തിന് ഒരു സീറ്റിൽ മാത്രമാണ് വിജയം ഉറപ്പാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ച ആലപ്പുഴയിലും ഇത്തവണ ഒന്ന് കാലിടറി. CPM-ന്റെ AM Arif കോൺഗ്രസിന്റെ ദേശീയ നേതാവ് കൂടിയായ KC വേണുഗോപാലിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടു. അതേസമയം ആലത്തൂരിൽ മന്ത്രി രാധാകൃഷ്ണനിലൂടെ നാണക്കേട് ഒഴിവാക്കാൻ LDFന് കഴിഞ്ഞു. UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെയാണ് രാധാകൃഷ്ണൻ പരാജയപ്പെടുത്തിയത്. അയോധ്യയിലെ ഹൈന്ദവ വിശ്വാസികൾക്ക് കൂപ്പുകൈ, നമ്മുടെ ഇന്ത്യ നിലനിൽക്കും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ അട്ടിമറി നടന്ന പാർലമെന്റ് മണ്ഡലം അയോധ്യയിലെ രാമക്ഷേത്രം ഉൾക്കൊള്ളുന്ന ഫൈസാബാദാണ്. 1992 ബാബരി മസ്ജിദ് ഇടിച്ചു തകർത്ത് ഉന്മാദ നൃത്തം ചവിട്ടിയതോടെയാണ് ഫൈസാബാദ് സാധാരണ ജനങ്ങൾക്ക് പരിചിതമായത്. ഹിന്ദുമത വിശ്വാസികളുടെ ഹൃദയഭൂമി എന്ന് സംഘികൾ രാജ്യവ്യാപകമായി പ്രചരിപ്പിച്ചു. കേരളത്തിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് നേടിയ തൃശൂരിൽ സുരേഷ് ഗോപി വ്യക്തിപ്രഭാവത്തിൽ ആണെങ്കിലും താമരച്ചിഹ്നം ജയിക്കാനായത് കേരളത്തിന്റെ മതനിരപേക്ഷത പാരമ്പര്യത്തെ കുത്തിനോവിച്ചുകൊണ്ടായിരിക്കും. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് സുരേഷ് ഗോപി കൊത്തിക്കൊണ്ടുപോയത്. 2019 തിരഞ്ഞെടുപ്പിൽ 4.14 ലക്ഷം വോട്ട് നേടി കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചു. എന്നാൽ ഇത്തവണ തൃശൂർ പേരൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി K മുരളീധരന് കിട്ടിയത് 3.16 ലക്ഷം വോട്ടുകൾ മാത്രമാണ്. 1 ലക്ഷം വോട്ടിൻ്റെതാണ് കുറവ്. കോൺഗ്രസിന്റെ പെട്ടിയിൽ നിന്നും മുക്കിയ 1 ലക്ഷം വോട്ടുകൾ പൊങ്ങിയത് സുരേഷ് ഗോപിയുടെ വോട്ട് പെട്ടിയിലാണ്. പൊതുപ്രവർത്തന വീതിയിൽ ജയവും പരാജയവും സ്വാഭാവികമാണ്. പൂജ്യത്തിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പാണ് വിപ്ലവകാരിക്ക് എന്നും പ്രിയം. നഷ്ടങ്ങളുടെ ഇന്നലകളെക്കുറിച്ച് ആരും ആലോചിക്കരുത്. അങ്ങനെ ആലോചിച്ച് തല പുണ്ണാക്കേണ്ടതും ഇല്ല. നാളെക്കുറിച്ച് ആലോചിക്കുക, സന്തോഷിക്കുക.
ഇതായിരുന്നു കെ.ടി. ജലീലിന്റെ Facebook പോസ്റ്റ്. ജനങ്ങൾക്ക് ഭരണപക്ഷത്തോടുണ്ടായ ജനവിരുദ്ധ വികാരമാണ് വോട്ടിലൂടെ പ്രതിഫലിച്ചത് എന്ന് പരിഹസിക്കുകയായിരുന്നു കെ.ടി. ജലീൽ. ബിജെപിക്ക് ഇങ്ങനൊരു വിജയം കിട്ടിയതിന്റെ അമ്പരപ്പിൽ നിന്നും മറ്റു പാർട്ടി നേതാക്കൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് ഒരു അഴിച്ചു പരിശോധന നടത്തണമെന്നും കെ.ടി. ജലീൽ പറഞ്ഞു.